അസ്സലാമു
ആ വലൈക്കും.
ആ ഞാൻ ഷാജിയാണേ, സെവീറൊക്കെ വിളിച്ചില്ലേ?
ആ പറയ്. ആ പറയ്.
പിന്നെ അന്ന് ആ ഒരു മറുപടി പറഞ്ഞ കൂട്ടത്തില് ഹാജിറ റളിയല്ലാഹു അതേ ആയിഷയാണെന്ന് പറഞ്ഞത് മലക്കിനോട് ജിബ്രീലിനോട് എന്തോ സഹായം തേടി അവരുടെ സാന്നിധ്യം അങ്ങനെ സംഗതി പറഞ്ഞായിരുന്നല്ലോ.
ആ ആ
അതെന്താണ് ആ സംഭവം? അത് എന്നോടിന്ന് രാവിലെ എന്നോട് വിളിച്ച് ചെയ്തേക്കുന്നു, വൈകുന്നേരം നമ്മൾ ഖുർആൻ ക്ലാസ് കഴിഞ്ഞപ്പോൾ ഒരു പയ്യൻ വിളിച്ച് ചോദിച്ച ആ സംഭവം.
ആ അതെന്ന് വെച്ചാൽ ഒന്നുമില്ല, സഹായം തേടുന്നല്ല. അതെന്ന് വെച്ചാലേ സഫാ മർവക്കിടയിൽ പെട്ടുപോയില്ല അവര്.
ഉം. ആ മറ്റേ ഇസ്മായിലിന്റെ കേസിലുണ്ട്. ആ
അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പെട്ടുപോയി കഴിഞ്ഞപ്പോ ഒരു ശബ്ദം കേട്ടു.
ആ
അപ്പൊ ആരാന്ന് ചോദിച്ചു, ജിബ്രീലാന്ന് പറഞ്ഞു.
ഉം
അപ്പൊ ഫൈസ് ഇൻകുന്ത എന്ന് പറയുന്നൊരു പ്രയോഗമാണ്. അത് നീ എന്നെ സഹായിക്കും, നിന്റെ വല്ല സഹായം ഉണ്ടെങ്കിൽ എന്നെ സഹായിക്കുന്ന് പറഞ്ഞു.
ഉം
ആരെ?
ഹാജിറ.
ആ അങ്ങനെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അത് മാന്തി കൊടുത്തു, അത് സംസമിന്റെ ആ ഭാഗേ.
ആ ആ ശരി ശരി ശരി. ആ
ആ അപ്പൊ എന്ന് വെച്ചാൽ ഇതിപ്പോ മുന്നേ ഒരു ഒരു മലക്ക് അതിന്റെ തന്നെ സഹായിക്കുന്ന പറയുന്ന ഒരു തെറ്റൊന്നുമില്ല.
ഉം ഉം
ഇപ്പൊ ജസ്റ്റ് നമ്മളിപ്പോ ഇപ്പൊ ഇത്രേ ഉള്ളൂ. ഇപ്പൊ ഹാജറ ബീവി വെറുതെ യാ ജിബ്രീൽ എന്ന് വിളിച്ചില്ലല്ലോ.
അല്ല അല്ല ആ
കേട്ട് ആരാന്ന് ജിബ്രീലാന്ന് പറഞ്ഞു. ആ എനിക്ക് എന്തെങ്കിലും സഹായിക്കാൻ സഹായിക്കും, അത്രേ പറഞ്ഞുള്ളൂ.
ഉം ഉം
അതിപ്പോ ശബ്ദം കേൾക്കുന്ന പരിധി ഒരാൾ വന്ന് സാധാരണ സംസാരിക്കുന്ന സംസാരം പോലെ മനുഷ്യന്മാരോട് പറയണ പോലെ തന്നെ, അത്രേ ഉള്ളൂ.
ഉം ആയിക്കോട്ടെ. ആ.
ആ.
അതുപോലെ തന്നെ ഇപ്പോ ഒരു സ്ഥലത്ത് മലക്കുണ്ട്, മലക്കിന്റെ സാന്നിധ്യമുണ്ട്, പക്ഷേ മലക്കിനെ കാണുന്നില്ല. ഏതായാലും മലക്കിനോട് ചോദിക്കാമോ? ഒരു പ്രശ്നവുമില്ല. അതുപോലെ തന്നെ ഇപ്പോ ഒരു സ്ഥലത്ത് മലക്കുണ്ട്, മലക്കിന്റെ സാന്നിധ്യമുണ്ട്, പക്ഷേ മലക്കിനെ കാണുന്നില്ല. ഏതായാലും മലക്കിനോട് ചോദിക്കാമോ? ഒരു പ്രശ്നവുമില്ല.
കരയിൽ പുഴയിൽ വീണ് മുങ്ങിച്ചാവുന്നൊരു മനുഷ്യൻ കരയിലേക്ക് നോക്കിയപ്പോൾ ഒരു ജിന്ന് നിൽക്കുന്നു. അവൻ കണ്ടു. അവനോട് ചോദിക്കൽ ശിർക്കാണ്. ശിർക്കുമല്ല, ഹറാമല്ല, ജായിസാണ്.
ഒരാൾ ഒരു വിജനമായ മരുഭൂമിയിൽ അകപ്പെട്ടു. ആ മരുഭൂമിയിൽ അകപ്പെട്ടു പോയ ഒരു മനുഷ്യൻ വിളിച്ചു പറയാൻ, ആരെങ്കിലും എന്നെ സഹായിക്കണേ എന്ന് വിളിച്ചു പറയാ. അപ്പൊ അയാൾ ഉദ്ദേശിക്കാൻ, എന്റെ ശബ്ദം കേൾക്കുന്ന മലക്കുണ്ടെങ്കിൽ മലക്ക് കേട്ടോട്ടെ, എന്റെ ശബ്ദം കേൾക്കുന്ന ജിന്നുണ്ടെങ്കിൽ ജിന്നും കേട്ടോട്ടെ, എന്റെ ശബ്ദം കേൾക്കുന്ന മനുഷ്യനുണ്ടെങ്കിൽ മനുഷ്യനും കേട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് അദ്ദേഹം വിളിച്ചു പറയുന്നത്. എങ്കിൽ അത് ശിർക്കല്ല, അഭൗതികമല്ല, കാര്യകാരണബന്ധങ്ങൾക്ക് അതീതമല്ല. എന്താ തെറ്റതില്?
വിജനമായ സ്ഥലത്ത് വെച്ച് ആരെങ്കിലും ഒരാൾ അള്ളാഹുവിന്റെ അടിമകളെ, അത് ജിന്നാകട്ടെ മലക്കാകട്ടെ ആരുമായിക്കോട്ടെ, എന്നെ സഹായിക്കൂ എന്ന് വിളിച്ച് പ്രാർത്ഥിച്ചാൽ അത് ശിർക്കാകുകയില്ല എന്ന് മുജാഹിദിന്റെ നേതാവ് ഇബ്നു കസീർ തന്റെ തഫ്സീറിൽ വിവരിച്ചു എന്നും, മാത്രമല്ല അത് ഇബ്നു കസീർ അല്ലേ എന്ന് പറഞ്ഞ് തള്ളാൻ കഴിയില്ല, ഇസ്ലാഹിൽ തന്നെ അത് പരാമർശിച്ചിട്ടുണ്ട് എന്നും അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി. സത്യത്തിൽ ഇതിന്റെ എന്താണ് അടിസ്ഥാനം? ഇതിൽ ശിർക്കുണ്ടോ? എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്?
ഇത് നേർക്ക് നേരെ നമ്മൾ എടുത്താൽ തന്നെ ഇവിടുത്തെ പ്രശ്നം എന്തുള്ളൂ എന്നറിയോ? ഒരു വിളിച്ചു പ്രാർത്ഥനയല്ല. പരിചയമില്ലാത്ത ഒരു സ്ഥലത്ത്, വിജനമായൊരു സ്ഥലത്ത് ചെന്നുപെട്ടാൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമ്പോ മണ്ടിയയ്യോ എന്ന് പറഞ്ഞ് വിളിക്കുന്ന ഒരു ശൈലി ഞങ്ങളെ മലപ്പുറം ഭാഗത്തൊക്കെ ഉണ്ട്. ചിലപ്പോൾ ആ വാക്കിന് പകരം വേറെ വാക്കായിരിക്കും വേറെ സ്ഥലത്തുണ്ടാകുക. ഇത് ആരോടാ?
മരിച്ചുപോയ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ കേൾക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണോ? അല്ല. എന്റെ വിളി കേൾക്കുന്നിടത്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ അത് കേട്ട് എന്നെ സഹായിക്കട്ടെ എന്നുള്ള നിലക്കാണ്. അത് ശിർക്കിലേക്ക് പോകുന്ന വിളിയല്ല. ഇത്ര മാത്രമാണ് ആ റിപ്പോർട്ടിലുള്ളത്. ഇനി അതിന്റെ സനദിന്റെ വിശദാംശത്തിലേക്ക് പോകാതെ തന്നെ അത് എടുത്താൽ ഇത്രയേ അതിലുള്ളൂ. അതിലൊരു അപാകത ഒരാൾക്കും കാണാൻ കഴിയില്ല. വേറെ ഇബാദല്ലാ എന്ന് പറഞ്ഞ പദപ്രയോഗം അള്ളാന്റെ അടിമകളെ എന്ന് പറഞ്ഞാൽ അത് ഇവർ മാത്രാണ് എന്ന് ഉദ്ദേശിച്ചുകൊണ്ട് പരിമിതപ്പെടുത്താൻ കഴിയില്ല എന്നാണ്. മലായിക്കത്താണ് എന്ന് വന്ന റിപ്പോർട്ടുകളുണ്ട്, ജിന്നും അതിൽ ഉൾപ്പെടും എന്ന റിപ്പോർട്ടുകളുണ്ട്. അറിയാത്ത മനുഷ്യന്മാരെ ഉദ്ദേശിച്ചുകൊണ്ടും യാ ഇബാദല്ലാ എന്ന് വിളിക്കാം എന്നതിലും പക്ഷാന്തരം ഇല്ല എന്നർത്ഥം. ആ ഒരു ഉദ്ദേശത്തിലാണ് പിന്നെ ഇങ്ങനെ ഒരു ഒരു ശബ്ദവും കേൾക്കുന്നില്ല, ഒരാൾ കാണുന്നുമില്ല, വിജനമായ ഒരു സ്ഥലമാണ്, അവിടെ വെച്ചിട്ട് യാ ഇബാദല്ലാ അഈനൂനി, അള്ളാന്റെ അടിമകളെ എന്നെ സഹായിക്കി എന്ന് പറഞ്ഞ കാര്യകാരണ ബന്ധങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരാള് ഒരാളിൽ നിന്ന് സഹായം ചോദിക്കുന്നത് ഒരു തെറ്റില്ല.
ആ ജിന്നിനെ അയാൾ ഉപയോഗപ്പെടുത്തുന്നുവെങ്കിൽ ആ ജിന്നിനെ അയാൾ ഉപയോഗപ്പെടുത്തുന്നു. അത് ഉപയോഗപ്പെടുത്തി ആ ജിന്ന് ഏതെങ്കിലും തരത്തിൽ ജിന്നിന്റെ കഴിവിൽപ്പെട്ട ഉപദ്രവങ്ങൾ അയാൾ അനുസരിച്ച് ചെയ്യും എന്ന് വിശ്വസിക്കുന്ന ശിർക്കല്ല. ആ ജിന്നിനെ അയാൾ ഉപയോഗപ്പെടുത്തുന്നുവെങ്കിൽ ആ ജിന്നിനെ അയാൾ ഉപയോഗപ്പെടുത്തുന്നു. അത് ഉപയോഗപ്പെടുത്തി ആ ജിന്ന് ഏതെങ്കിലും തരത്തിൽ ജിന്നിന്റെ കഴിവിൽപ്പെട്ട ഉപദ്രവങ്ങൾ അയാൾ അനുസരിച്ച് ചെയ്യും എന്ന് വിശ്വസിക്കുന്ന ശിർക്കല്ല.
ഉഖ്റുജ് അദുവല്ലാ മുദക്കിറൻ ലഹും ബിഖൗലിഹി തആല ഫൽയഹ്ദരി അല്ലദീന യുഖാലിഫൂന അൻ അംരിഹി അൻ തുസീബഹും ഫിത്നത്തുൻ ഔ യുസീബഹും അദാബുൻ അലീം വല്ലാഹുൽ മുസ്തആൻ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. അവര് ചെയ്യാണെങ്കിൽ ഈ ഒരു വാക്ക് മാത്രമേ അവർ പറയാവൂ, ഉഖ്റുജ് അദുവല്ലാ. അത് നബിന്റെ മുഅ്ജിസാത്തിൽപ്പെട്ടതാണ് ആ സംഭവങ്ങളെന്ന് ഇബ്നു അബീ ശൈബ പറഞ്ഞതും അതേപോലെ തന്നെ അൽബാനി തന്നെ നേരത്തെ ഉദ്ധരിച്ചതും ഞാൻ വായിച്ചു കേൾപ്പിച്ചു. ഇനി ഈ സംഭവത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരാൾ ജിന്നിനോട് പറയുകയാണെങ്കിൽ തന്നെ നബി പറഞ്ഞ അത്രേ പറയാവൂ, ഉഖ്റുജ് അദുവല്ലാ.
ശൈത്താൻ മനുഷ്യരെ പിഴപ്പിക്കുന്ന പിശാച്, ആ പിശാചിന്റെ തന്ത്രങ്ങളെ കുറിച്ച് പറഞ്ഞു. മാത്രമല്ല, ഒരു മനുഷ്യന്റെ ശരീരം, ആ ശരീരത്തിൽ പിശാച് പ്രവേശിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞു. മരിച്ചുപോയ ഒരാളുടെ ഖരീൻ ജിന്ന് മറ്റൊരാളുടെ ശരീരത്തിൽ കൂടി സംസാരിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞു. ആരാണ് പറഞ്ഞത്? ഡോക്ടർ ഉസ്മാൻ സാഹിബ്. എവിടെയാണ് പറഞ്ഞത്? സൽസബീലിലാണ് പറഞ്ഞത്. മഹാനായ ഡോക്ടർ ഉസ്മാൻ സാഹിബ് സൽസബീലിൽ ആ ലേഖനം എഴുതി പൂർത്തിയാക്കി. ആ ലേഖനം മഹാനായ ഉമർ മൗലവി വായിച്ചു നോക്കി. ഏത് ലേഖനം? ജിന്ന് മരിച്ചുപോയ ഒരു വ്യക്തിയുടെ ഖരീൻ ജിന്ന്.
മറ്റൊരു മനുഷ്യന്റെ ശരീരത്തിൽ കയറി മരിച്ചുപോയ മനുഷ്യന്റെ ശബ്ദത്തിൽ സംസാരിക്കുമെന്ന് ഡോക്ടർ ഉസ്മാൻ സാഹിബ് എഴുതിയ ആ ലേഖനം ഒരു മനുഷ്യനിൽ നിന്ന് അയാളുടെ തരീ അയാളുടെ അറിവുമായി മറ്റൊരു മനുഷ്യന്റെ ശരീരത്തിലേക്ക് കയറുമെന്ന് ഡോക്ടർ ഉസ്മാൻ സാഹിബ് എഴുതിയ ലേഖനം, സൽസബീൽ എഴുതിയ ലേഖനം മഹാനായ ഉമർ മൗലവി സാഹിബ് വായിച്ചു നോക്കി. തൗഹീദിന്റെ വിളനിലമായ, തൗഹീദിന് വേണ്ടി വാദിച്ച, തൗഹീദിന് വേണ്ടി ഒറ്റയാനായി പ്രവർത്തിച്ച മഹാനായ ഉമർ മൗലവി ഈ ജിന്ന് ശൈത്താൻ എന്ന് പറയുന്ന ഡോക്ടർ ഉസ്മാൻ സാഹിബിന്റെ ലേഖനം വായിച്ചു തീർന്നപ്പോ ഇതാ മഹാനായ ഉമർ മൗലവി അത് വായിച്ചിട്ട് ഇതാ അതിനെക്കുറിച്ചുള്ള ആവേശം, ആ ലേഖനത്തിൽ പറഞ്ഞ കാര്യങ്ങളോടുള്ള ഐക്യദാർഢ്യം ഐക്യദാർഢ്യം ഉമർ മൗലവി ഒരു വരയിട്ടുകൊണ്ട് അതിന്റെ ചുവടെ എഴുതി ചേർത്തു. എന്താണ് എഴുതി ചേർത്തത്? ഏ ഡോക്ടർ ഉസ്മാൻ, നീ തൗഹീദിൽ നിന്ന് പിഴച്ചുപോയി, നിനക്ക് മുജാഹിദാകാൻ കഴിഞ്ഞിട്ടില്ല, നിനക്ക് തൗഹീദ് സ്വീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല, നീ ഇതാ തൗഹീദിൽ നിന്ന് പുറത്തു പോയിരിക്കുന്നു, മുജാഹിദ് പ്രസ്ഥാനത്തിൽ നിന്ന് പുറത്തു പോയിരിക്കുന്നു, നീ മറുകണ്ഠം ചാടിയിരിക്കുന്നു ഉസ്മാനെ എന്നല്ല ഉമർ മൗലവി ഡോക്ടർ ഉസ്മാൻ സാഹിബിനോട് പറയുന്നത്. നേരെ മറിച്ച് ഉമർ മൗലവി ആ ലേഖനത്തിന്റെ അടിയിൽ ഒരു വരയിട്ടിട്ട് എഴുതി വെക്കുകയാണ്, ലില്ലാഹി ദർറുക യാ ഉസ്മാൻ, ലില്ലാഹി ദർറുക യാ ഉസ്മാൻ. മഹാനായ ഉസ്മാൻ സാഹിബ്, ഡോക്ടർ ഉസ്മാൻ സാഹിബ്, ആ ഡോക്ടർ ഉസ്മാൻ സാഹിബിനോട് ഉമർ മൗലവി ആശയപരമായ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയാണ്.
ആ സഹായർത്ഥന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഈ ജിന്നിനോട് സഹായമർപ്പിച്ചത് കൊണ്ട് അത് ശിർക്കിലേക്ക് പ്രവാചകനെ കൊണ്ടുപോവില്ല എന്നുറപ്പാണ്. എന്തുകൊണ്ടെന്നാൽ ആ ജിന്ന് മുസ്ലിമാണ്, ആ ജിന്ന് പ്രവാചകനെ വഴിതെറ്റിക്കുകയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരം ഒരു അത്തരം ഒരു വിചാരത്തിനൊരു പ്രസക്തിയുമില്ലാത്ത സന്ദർഭത്തിൽ പോലും, വസീലത്തു ശിർക്കല്ലാത്ത സന്ദർഭത്തിൽ പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അത്തരം ഒരു സഹായാർത്ഥന നടത്തിയിട്ടില്ല എന്നത് തന്നെ അതിന്റെ അപകടത്തെ വ്യക്തമാക്കുന്നു.
ആരവം കേൾക്കുന്നു ഖേദം മനതാരിൽ കുരമ്പായൽക്കുന്നു. കേരള നാട്ടീന്ന് ആരവം കേൾക്കുന്നു ഖേദം മനതാരിൽ കുരമ്പായൽക്കുന്നു. ആരോ തിരിവെച്ച ജിന്നെന്ന തീപ്പന്തം നേരായി ഗണിക്കുവാൻ എന്തെല്ലാം സിദ്ധാന്തം. ആരോ തിരിവെച്ച ജിന്നെന്ന തീപ്പന്തം നേരായി ഗണിക്കുവാൻ എന്തെല്ലാം സിദ്ധാന്തം. കേരള നാട്ടീന്ന് ആരവം കേൾക്കുന്നു ഖേദം മനതാരിൽ കുരമ്പായേൽക്കുന്നു.
അതെ, പ്രവാചക പ്രവചനം പുലർന്നിരിക്കുന്നു. തൗഹീദ് കാത്തുസൂക്ഷിക്കുന്ന ഒരു ജനവിഭാഗത്തിനെതിരിൽ വിശ്വാസ വ്യതിയാനം ആരോപിച്ചാൽ അതേ ആരോപണം ആരോപിച്ചവനിലേക്ക് തിരിച്ചെത്തുമെന്ന് തിരുദൂതർ നമ്മെ പഠിപ്പിച്ചു.